ഹായ്, കണ്ടോ, ഇന്നിപ്പോൾ ഒന്ന് കിട്ടി കേട്ടാ. അടുത്ത കിട്ടി കരിമീൻ, അടുത്ത കരിമീൻ കിട്ടി. കണ്ടാ, സൂപ്പറല്ലേ? ഇനി അടുത്ത് പിടിക്കാം. തുടങ്ങി. ഹായ്, അടുത്ത കിട്ടി. കണ്ടാ, ചേട്ടൻ കണ്ടാ, ചുണ്ട നടതി കൊളുത്തി കൊച്ചു കൊളുത്താണ്. അടുത്ത കിട്ടി, അതെടുത്തിടാം. ഓക്കെ, അതിട്ടിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ആഹാരങ്ങളൊക്കെ, ആഹാരം ഉണ്ടല്ലോ, അത് കുറച്ചെടുത്തിട്ട് നമ്മൾ കണ്ടേ കുറച്ചെത്തി കൂടെ എടുക്കണം. കുറച്ചൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇട്ട് കൊടുക്കണം. ഇട്ടിട്ടിട്ട് ഇങ്ങനെ ഇട്ട് കായലിട്ട് കൊടുക്കുമ്പോൾ തോനെ നമ്മൾ വെയിറ്റ് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. അപ്പം മീനൊക്കെ വന്ന് തിന്ന് തിന്നിട്ട് റെഡിയാവും. റെഡി അപ്പം നമ്മളെ തീറ്റയായിട്ടത് ചെയ്യണം. അപ്പോഴാണ് നമ്മൾ പിടിക്കാനുള്ളത്. കൊണ്ടുവന്ന ആഹാരം ഫസ്റ്റ് തൊട്ട് ഇട്ട് ഭ്രാന്തെടുക്കരുത്. ഇതെല്ലാം കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെയിറ്റൊക്കെ ചെയ്തിട്ട് ഇടാവൂ. ഓക്കെ, എന്നാൽ മീൻ കിട്ടി. നമ്മൾ സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ട് മൊത്തം ഇട്ട് പിടിച്ചോണ്ട് പോകാനൊന്നും നോക്കരുത്. ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ നേക്ക് പരിപാടിയിൽ മീൻ നമുക്ക് തൂക്കാം. അതിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, മീൻ പിടിക്കാൻ പോയപ്പോൾ നല്ല ക്ഷമ വേണം. കണ്ടോ കണ്ടാ, നല്ല ക്ഷമ ഉണ്ടെങ്കിലേ നമുക്ക് തൂക്കാൻ പറ്റുള്ളൂ. നല്ല സൂപ്പർ ക്ഷമ ഉണ്ടെങ്കിൽ പയ്യെ പയ്യെ നമുക്ക് ഉണ്ടാ ഏത് കാര്യത്തിനും ക്ഷമ വേണം. ക്ഷമ ഉണ്ടെങ്കിൽ ഈ മീൻ പിടിക്കാൻ പോയപ്പോൾ നല്ലൊരു കൊച്ചു കൊളുത്താണ്, കൊച്ചു കൊളുത്ത്. ആ ഓക്കെ, കണ്ട, ക്ഷമ വേണം. ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് പൊരിച്ചറിയാം. ഓക്കെ, ക്ഷമ വേണം ഏത് കാര്യത്തിനും. ഈ മീൻ പിടിക്കാൻ വരുമ്പോൾ നല്ല ക്ഷമ വേണം. തോനെയാണ് കിടക്കൊണ്ടിൻ്റെ അകത്ത് എല്ലാം ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. മിണ്ടാതെ ഇരുന്ന് പിടിച്ചാൽ മതി. ഇതിനെ പിടിക്കുമ്പോൾ നല്ല വെള്ളം അനക്കണം നല്ലതുപോലെ. വെള്ളം നല്ല നല്ല ചൂണ്ടെടുത്തിട്ട് ഇങ്ങനെ കണ്ട, ഇങ്ങനെ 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 അനക്കണം. എന്നാലേ ഈ കരിമീൻ ഇങ്ങനെ കയറി വരുള്ളൂ. ഈ സൗണ്ട് കേട്ടത് കയറി വരും ഇവിടെ. പിന്നെ പോകില്ല. ഫസ്റ്റ് റൗണ്ടിൽ അത് ഓടും. ഫസ്റ്റ് വന്ന് ആക്കുമ്പോൾ എല്ലാം പല ഇങ്ങനെ വരും. പിന്നെ പിന്നെ നമ്മളിത് കണക്ക് ആയിക്കൊണ്ടിരുന്നാൽ പിന്നെ എല്ലാം ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ പരിസരത്ത് മൊത്തം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, പിന്നെ പോകില്ല. അപ്പോഴാണ് നമ്മൾ തൂക്കാനുള്ളത്. ഓക്കെ, അപ്പോഴാണ് നമ്മൾ ഇതൊക്കെ തൂക്കേണ്ടത്. ചൂണ്ട കുരുങ്ങി മിണ്ടാതിരുന്നാലും മതി, അല്ലെങ്കിൽ ഇത് കണക്ക് ചെയ്താലും മതി. ഇതിലെ കണക്ക് ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് ദൂരേക്കുള്ളതൊക്കെ ആ സൗണ്ട് കേട്ട് സൗണ്ട് കേട്ട് ഇങ്ങോട്ട് വരും. ഇവിടേക്കുള്ളതൊക്കെ ഈ സൗണ്ട് കേട്ട് ഇവിടെ വരും. ഈ പരിസരത്ത് ഇങ്ങനെ കറങ്ങും. അപ്പം നമുക്ക് പറ പറ തൂക്കാം. പിടിക്കട്ടെ, പിടിച്ചിട്ട് കാണിച്ചു തരാം. നല്ല സൂ കരിമീൻ ഒരുപാടുള്ള വട്ടമാണിത്. പിന്നെ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ മീനെല്ലാം പിടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടാ. എന്നിട്ട് പൊരിച്ചറിയണതും കാണിച്ചു തരാം. നമ്മളെ കായൽ കൊള്ളാമോ? അടിപൊളിയല്ലേ? ഇവിടെ വന്ന് ഒരു അഞ്ച് മണിയൊക്കെ നല്ല കാലാവസ്ഥയാണ് വന്നിരിക്കുക. ഞാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം വീഡിയോ മീനെടുക്കണതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചൂണ്ട ഇവിടെ ഇവിടെ ഉണ്ട്. ഓക്കെ, എന്താ മീൻ കൊത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. കൊത്ത് കണ്ട ആ വെള്ളം ഇത് നനങ്ങുന്നുണ്ട്. ചെറിയ മീനുണ്ട്, വലുതുണ്ട്. വലുതുണ്ട് ഇപ്പം താക്കും. ചൂണ്ട എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാം. കാണാൻ പറ്റുമെങ്കിൽ കാണി. വീഡിയോ എടുത്തുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് എനിക്ക് ഇത് പിടിക്കാൻ പറ്റില്ല. അതാണ് കരയെ കയറ്റിയിട്ടിട്ട് എടുക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. തീറ്റി കൊണ്ട് പോയി രണ്ടെണ്ണമാണ് ഞാൻ കിട്ടിയിരിക്കുന്നത്. കണ്ടാ കണ്ടാ ഇതുപോലെ എടുക്കണം. മുളകും കുറച്ച് ഉള്ളി എടുത്ത് തണ്ടേ. അമ്മ സൂപ്പർ ചോറും ഇത് കിഴങ്ങ്, ചോറും കിഴങ്ങും, ഇത് ചാളക്കറി. തിന്ന് ഇത് ഞാൻ പിടിച്ചോണ്ട് വന്നേ. എന്താ ഉള്ളൊക്കെ എടുത്ത് കളയണം. ഉള്ളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ട് ഒരു മുളകും അല്ലേ എൻ്റെ എന്താ കളയണം. അടിപൊളി. വെറുതെ ഇവിടെ കിടന്ന് ഉറങ്ങി ഉറങ്ങിയിരുന്നെങ്കിൽ ഇതൊക്കെ അവിടെ കിടന്ന് ഓടിയാണ് വെള്ളത്തിൽ കിടന്ന്. നിങ്ങൾ കണ്ടാ തലയൊക്കെ ലാസ്റ്റ് തിന്നാ. ഉള്ളി എടുക്കണം, മുളക് എടുക്കണം, കുറച്ച് വേണം എടുക്കാം. പിന്നെ അവനെ ഇവനങ്ങ് തിരിച്ചിടണം. അതിന് കുറച്ച് ചതടഞ്ഞ് എടുക്കണം. അത് കിട്ടും ഒരു സൈസ് എടുക്കണം. എന്താ സൂപ്പറല്ലേ? ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ എനിക്കിത് കിട്ടുമായിരുന്നു. ഞാൻ കൊച്ചിലേ പോവും കായലിൽ, കൊച്ചിലേ പോവും, കൊച്ചിലേ പോയി ചൂണ്ടയൊക്കെ ഇട്ട് ഇട്ട് ഇട്ടും. അതുകൊണ്ട് ഞാനും കായലായിട്ട് നല്ല ബന്ധമാണ്. നമ്മൾ ജനിച്ചപ്പോഴേ കായലിൽ തന്നെ. ജനിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിൽപ്പൊക്കൊക്കെ വരുമല്ലോ. വെയിൽ സ്കൂളിലെ പോയി പഠിച്ചിട്ട് വരുമ്പം വെയിൽ വെയിൽ കൊണ്ട് പൊക്കൽ വരും. അപ്പം നമ്മൾ അച്ഛനമ്മയൊക്കെ നമ്മളാ കായൽ ഉപ്പ് വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കും, അവിടെ ഇട്ട് കുളിപ്പിക്കും. അപ്പോൾ അത് മാറും. അങ്ങനെ ചെറുതിലേ നമ്മളെ ആ കായലിൽ കൊണ്ടിട്ട് മുക്കിയിട്ടുണ്ട്. അപ്പോൾ കായലായിട്ട് നമുക്ക് ബന്ധമാണ്, ഭയങ്കര ബന്ധമാണ്. അഗ്ന നല്ല ആ കായൽ മീനെ നമ്മൾ വെറുതെ വിടുമോ? നമ്മളെ കായൽ തരണയാണ് ഇതെല്ലാം നമുക്ക്. ഇങ്ങനെ എടുക്കുന്ന കുറച്ച് മുള്ളുണ്ട്, എടുത്ത് കളയണം. കിഴങ്ങൂടെയൊക്കെ കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടാ.